Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനിൽ കണ്ടതുപോലെ തന്നെ പച്ചമാങ്ങ ജ്യൂസ് അടിക്കുന്നതാണ്. നമുക്കൊരു പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു, വീടിനടുത്തുള്ളവരാണ് കൊണ്ടു തന്നത്. ഈ തത്തച്ചുണ്ടൻ എന്നൊക്കെ പറയും, ഈ നാട്ടിലേക്ക് അതാണ് പറയുന്നത്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. മറ്റേ വലിയ മാങ്ങയില്ലേ, ആ മാങ്ങയാണ്. നമുക്ക് ആ മാങ്ങ എടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ശേഷം ഏത് ജാറിലാണോ ജ്യൂസ് അടിക്കുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ട് ഞാനിവിടെ ഐസ് വാട്ടറാണ് എടുത്തിട്ടുള്ളത്. തണുപ്പ് വേണ്ടാത്തവർക്ക് നോർമൽ വാട്ടർ എടുത്താലും കുഴപ്പമില്ല. ഐസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് മാത്രം ഒഴിക്കാം. എന്നിട്ട് ജാറിനെ മൂടി അടച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് അരച്ചതിന് ശേഷം വീണ്ടും കുറച്ചുകൂടെ വെള്ളം പാർന്നിട്ട് ഞാൻ അരച്ചിട്ടുണ്ടായിരുന്നു. ജ്യൂസ് കുറച്ച് ലൂസായിട്ട് നിൽക്കുന്നതാണ് നല്ലത്. കട്ടിയാവുമ്പം അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. ഇത് അരിച്ചിട്ടെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, അരിക്കാതെ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഞാൻ അരിച്ചിട്ടില്ല, അരിക്കാതെയാണ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. വേദുവിനും അച്ഛനാണ് ആദ്യം തന്നെ കൊടുത്തിട്ടുള്ളത്. അച്ഛൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം, പുളിപ്പും മധുരമൊക്കെ ചേർന്നിട്ടുള്ളൊരു ടേസ്റ്റാണ്. ഇതിൽ ഏലക്കായി ഇടാം, ഓപ്ഷണലാണ്, ഇടുന്നവർക്ക് ഇടാം, അതിനൊരു ടേസ്റ്റും കൂടെ കിട്ടും. വേദുവിന് എന്തായാലും ജ്യൂസ് ഇഷ്ടമായിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് ജ്യൂസ് കുടിച്ചിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ട് എന്നാ പറയുന്നത്, ചോദിച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. വേദുവിൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ അറിയില്ലേ, ചെറിയൊരു പുളിപ്പും ഉണ്ട്, നല്ല മധുരമുണ്ട്. പിന്നെ ചിക്കുവിനാണ് കൊടുത്തിട്ടുള്ളത്, അവക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.